Hello, welcome to the video. ഈ വീഡിയോയിൽ എന്ത് പറയണം അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഈ വീഡിയോ മുന്നോട്ട് പോവുക എന്ന് അറിയാതെയാണ് ഈ വീഡിയോ ആരംഭിക്കുന്നത്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത്, അതായത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, ജസ്റ്റ് ചിന്തിച്ചൊരു കാര്യമെന്ന് പറയുന്നത്, എന്ത് തരത്തിലുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുക, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊരു സംരംഭം. അന്ന് എൻ്റെ ഉദ്ദേശം, പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു സർവീസ്, ഒരു ഫ്രീ ആയിട്ടുള്ള ക്ലാസ് നൽകുക. അതിന് ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം ഏത്? ആ അന്വേഷണമാണ് ശരിക്കും യൂട്യൂബിലേക്ക് എത്തിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ കൃത്യമായ ടൈറ്റിൽ കൊടുത്ത് കൃത്യമായ ഡീറ്റെയിൽസ് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് കൃത്യമായി ക്ലാസ്സുകളെ അറേഞ്ച് ചെയ്ത് വെച്ച് വളരെ ഓർഡറായിട്ട് അവതരിപ്പിക്കാൻ യൂട്യൂബിനെ കഴിഞ്ഞേ ഉള്ളൂ മറ്റേതൊരു പ്ലാറ്റ്ഫോം. അതും അത്രയും ജനപ്രിയമാണ്, ആർക്കും മനസ്സിലാവും. ഈ ലിങ്ക് കണ്ടെങ്കിൽ യൂട്യൂബ് ലിങ്കാണെന്ന് മനസ്സിലാകും. അതുപോലെ തന്നെ ഇത് ഓപ്പൺ ചെയ്യാൻ എല്ലാവർക്കും അറിയാം. അതുപോലെ ഓപ്പൺ ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. ഇതൊക്കെ പ്രധാനമാണ്. നമ്മളൊരു വീഡിയോ കണ്ടത് ട്രസ്റ്റ് ചെയ്യുന്നില്ല, അത് ഓപ്പൺ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നില്ലെങ്കിൽ പിന്നെ അതിനെക്കൊണ്ട് യൂസ് ഇല്ല. പിന്നെ ഇൻസ്റ്റാഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമിൽ ഞാൻ ചിന്തിച്ചിരുന്നു. കാരണം ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു പ്രൊഫൈൽ ഉണ്ട്, ഞാനത് ലൈവ് വീഡിയോസൊക്കെ ചിലപ്പോഴൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ശ്രമിച്ചപ്പോൾ അതിലുള്ളൊരു വിഷയം വന്നത്, ഈ വീഡിയോസ് എങ്ങനെ ടൈറ്റിൽ ചെയ്യും, എങ്ങനെ എൻ്റെ ക്ലാസ്സുകൾ കൃത്യമായി ഡിസ്ക്രൈബ് ചെയ്യും, അതുപോലെ ഈ ലിങ്ക് ഷെയർ ചെയ്യുമ്പോൾ എല്ലാവർക്കും അത് ഓപ്പൺ ചെയ്യാൻ പറ്റണമെന്നില്ല. എല്ലാ ഫോൺ, ചില വിദ്യാർത്ഥികളൊക്കെ പാരൻസിൻ്റെ ഫോൺ ഉപയോഗിക്കുന്നവരുണ്ടാവാം. അതല്ലെങ്കിൽ ഈ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് മറ്റ് റീൽസും ഡിസ്ട്രാക്ഷൻസും ഉണ്ടാവാം. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ തരണം ചെയ്യാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോം ഏതെന്ന അന്വേഷണമാണ് അവസാനം യൂട്യൂബിലെത്തിക്കുന്നത്. പിന്നെ തീർച്ചയായിട്ടും കോവിഡ് സമയം മുതൽ നമ്മുടെ ക്ലാസ്സുകൾ, നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് അധ്യാപകർ ക്ലാസ്സുകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഒരുപാട് വിദ്യാർത്ഥികളിലേക്ക് എത്തുന്നതായും കാണുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ എൻ്റെ ലക്ഷ്യം തന്നെ പരമാവധി വിദ്യാർത്ഥികളിലേക്ക് എത്തുന്ന രീതിയിൽ ഏതെങ്കിലും രീതിയിലൊരു സേവനം, ഒരു സർവീസ് എത്തിക്കുക, ഒരു കാരുണ്യ പ്രവൃത്തി ചെയ്യുക എന്ന രീതിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിന് ഇത്രത്തോളം സ്വീകാര്യത കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടാമത് ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം, ഒരു യൂട്യൂബ് എന്നുള്ളൊരു ചാനൽ എനിക്ക് ഇതുവരെ ഒരു മാർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കാത്തൊരു പ്ലാറ്റ്ഫോമാണ് സ്വാഭാവികമായിട്ട്. എന്ന് വെച്ചാൽ മറ്റ് പ്ലാറ്റ്ഫോമുകളിലൊക്കെ മാർക്ക് ഉണ്ടാക്കിയെടുത്തു എന്ന അർത്ഥമില്ല അതിന്. യൂട്യൂബിൽ എനിക്ക് ഞാൻ ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ യൂട്യൂബിൽ എനിക്കൊരു ചെറിയ ചാനലും ഒക്കെ ഉണ്ട്. പക്ഷേ അതിലൊക്കെ ഞാൻ വളരെ ചെറിയ വീഡിയോസ്, ചിലപ്പോൾ എൻ്റെ പുതിയ ബുക്സൊക്കെ റിലീസ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചുള്ള ചെറിയ വീഡിയോസൊക്കെയാണ് ഇടുന്നത്. പലപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നത് പോലുള്ള ചെറിയ റീൽസൊക്കെ, അതുപോലുള്ള സംഭവങ്ങളാണ് ആദ്യം മുതൽ ഞാൻ ചെയ്യുന്നത്. പക്ഷേ അതൊന്നും ഞാൻ മാത്രമേ അതൊക്കെ കാണാറുള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എൻ്റെ കുറച്ച് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ വന്നിരുന്നു, പല വേറെ ചാനലുകളിലൊക്കെ. അതല്ലാതെ യൂട്യൂബിൽ ഞാനായിട്ടുള്ള വീഡിയോസ് വളരെ ക്രിഞ്ചടിക്കുന്ന കുറച്ച് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കൊരു താല്പര്യമുണ്ടായിരുന്നു അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്താൽ നല്ലതായിരിക്കില്ലേ എന്നുള്ളത്. അതൊരു വരുമാന മാർഗം ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യമാണെന്ന് ഞാൻ കരുതി, അതൊരു സത്യമാണ്. പക്ഷേ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എനിക്ക് കിട്ടിയ വിദ്യാർത്ഥികളുടെ പ്രതികരണത്തിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, വരുമാന മാർഗമായില്ലെങ്കിലും ഈ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ എനിക്ക് ചെയ്യാൻ പറ്റിയ കാര്യം, ഒരുപാട് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്, ഒരു നൂറ് ക്ലാസ്സുകൾ, നൂറ് വീഡിയോസ് ഉണ്ട് എൻ്റെ ഓൾറെഡി. ഈ നൂറ് വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റിയത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് യൂസ് ഉണ്ടായി എന്ന് മനസ്സിലായി. ഇന്നലെ എനിക്ക് ഉണ്ടായ വലിയൊരു അനുഭവം, ഒരു വിദ്യാർത്ഥി ഒരു കോമൻറ്റിലൂടെ പരീക്ഷ പാസ്സായി കഴിഞ്ഞ കോമൺ കോഴ്സ് അഥവാ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സിൻ്റെ പരീക്ഷ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടേതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. Kannur University F Y U G P ability enhancement കോഴ്സിൻ്റെ പരീക്ഷ പാസ്സായി, എൻ്റെ വീഡിയോസ് കണ്ടിട്ട് പരീക്ഷയ്ക്ക് പോയത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കോമൻറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ വളരെ സന്തോഷം തോന്നി എനിക്ക്. കാരണം ഒരുപാട് പേരൊന്നുമില്ലെങ്കിലും കുറേ വിദ്യാർത്ഥികൾ ക്ലാസ്സുകൾ യൂസ്ഫുള്ളായി എന്ന് അഭിപ്രായം പറഞ്ഞവരുണ്ട്, പരീക്ഷ ബുദ്ധിമുട്ടായി എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ ക്ലാസ്സുകൾ അതേസമയം തന്നെ വളരെ റെലവൻ്റ് ആയിരുന്നു, അത് കിട്ടിയത് കൊണ്ട് വലിയ ഉപകാരമായി എന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുപോലെ ഇന്നലെ വന്ന ഈ കോമൻറ്റ്, അതായത് റിസൾട്ട് വന്നതിന് ശേഷം എനിക്ക് കിട്ടിയ ആദ്യത്തെ കോമൻറ്റാണെന്ന് തോന്നുന്നു അത്. അങ്ങനെ കേട്ടതിൽ ഒരുപാട് സന്തോഷം. ആ ഒറ്റ കോമൻറ്റിൻ്റെ ബലത്തിലാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ തീരുമാനിക്കുന്നത്. ഞാൻ കഴിഞ്ഞ മൂന്നാഴ്ചയിൽ മുകളിലായിട്ട് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല, അപ്ലോഡും ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടുമില്ല വീഡിയോസ്. ഒരു കാരണം എന്ന് പറയുന്നത് ഒന്ന് റെസ്റ്റ് എടുക്കുക എന്നുള്ളതായിരുന്നു മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. കാരണം വീഡിയോ ഉണ്ടാക്കുക, എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക കുറച്ച് മെനക്കെട്ട പരിപാടി തന്നെയാണ്, കുറച്ച് അധ്വാനം ആവശ്യമുള്ളൊരു പ്രോസസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് മറ്റ് എൻ്റെ ജീവിത മറ്റ് കാര്യങ്ങൾ, ജീവിത ചര്യകൾ ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഞാനൊരു സമയം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടൊരു മൂന്നാഴ്ചയോളം അങ്ങനെ പോയി. അപ്പോൾ പുതിയ സെമസ്റ്റർ തുടങ്ങി കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ പല ക്ലാസ്സുകളും ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പക്ഷെ ഒന്നും ചെയ്തില്ല. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷയുടെ സമയത്ത് അവരുടെ കുറച്ച് വീഡിയോസ് ചെയ്തു. അതിനുശേഷം ഞാൻ സ്റ്റോപ്പ് ചെയ്തതാണ്. പിന്നെ ഒരു ബ്രേക്ക് ബ്രേക്ക് എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ഒരു ബ്രേക്കായി മൂന്നാഴ്ചത്തോളം ഇപ്പോൾ. പിന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വിദ്യാർത്ഥികൾ പല കോഴ്സുകൾ ഓൾറെഡി എന്നോട് പറഞ്ഞിരുന്നു, പല കൊമൻറ്റുകളിലും പറഞ്ഞിരുന്നു, പല കോഴ്സുകൾ ചെയ്യും, ഇംഗ്ലീഷ് ഫോർ കോൺടെക്സ്റ്റ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഫോർ കോണ്ടന്റ് ക്രിയേഷൻ എന്നൊക്കെ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും നിലവിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യാത്തതിൻ്റെ കാരണം ഈ പറഞ്ഞ പോലെ ഒരു റെസ്റ്റ് എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ടാണ്. പക്ഷേ ഇന്നലത്തെ ഈ കോമൻറ്റ് എനിക്ക് വല്ലാത്തൊരു ഊർജ്ജം പകർന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ okay, let's restart, let's resume, let's start എന്നുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്ത് തുടങ്ങുന്നത്. പിന്നെ പ്രധാനമായിട്ടും എനിക്കുള്ള എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറഞ്ഞ ഒരു കോമൻറ്റ് ഉണ്ടല്ലോ, ഇന്നലെ വന്ന ആ ഒരു കോമൻറ്റ് എന്നെ വല്ലാതെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്താലും ഈ ഈ ഒരു ചാനലിൻ്റെ ഒരു ഉദ്ദേശം ഞാൻ പറഞ്ഞല്ലോ, അതായത് വിദ്യാർത്ഥികൾക്കൊരു സർവീസ് എന്ന രീതിയിലാണ് ഞാനിത് തുടങ്ങുന്നത്. അതിന് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശമായിട്ടുണ്ടായിരുന്നത്. ഈ ചാനലിൻ്റെ പേര് നിർദ്ദേശിച്ചത്, ഇതെങ്ങനെ വേണമെന്ന് എന്നോട് പറഞ്ഞു തന്നത്, എന്തൊക്കെ തരത്തിലുള്ള Videos വേണമെന്ന് പറഞ്ഞു തന്നത്, ഈ വീഡിയോയുടെ അവതരണം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ പ്രിപ്പറേഷനേ ഞാൻ ചെയ്തിട്ടുള്ളൂ, അതിൻ്റെ എഡിറ്റിങ്ങും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളുമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്ലോഡിങ്ങുമായി ബന്ധപ്പെട്ട ഫിസിക്കൽ ലേബർ അത് ഞാൻ ചെയ്തതാണ്, ഇൻ്റലക്ച്വൽ ലേബർ ഞാൻ ചെയ്തതാണ്. പക്ഷേ ഇതിൻ്റെ ഐഡിയാസ് അല്ലെങ്കിൽ ഈ ചാനൽ എങ്ങനെ വേണം എന്ന് പറഞ്ഞു തന്നത് വിദ്യാർത്ഥികൾ തന്നെയാണ് എന്നുള്ളതാണ്. പിന്നെ തീർച്ചയായിട്ടും അവരിലൂടെ, വിദ്യാർത്ഥികളിലൂടെ എന്നോട് സംവദിച്ച സർവശക്തനായ ദൈവവും അതിന് തീർച്ചയായിട്ടും നൂറ് ശതമാനം ക്രെഡിറ്റ് അർഹിക്കുന്നു. അത് മാത്രമേ ഉള്ളൂ ക്രെഡിറ്റ് എന്ന് ഞാൻ പറയും. എൻ്റെ ഒരു സംഭാവന ഇതിൻ്റെ അകത്തില്ല, എൻ്റെ ഒരു കോൺട്രിബ്യൂഷനും ഇല്ല. എൻ്റെ വിദ്യാർത്ഥികളാണ് ശരിക്കും ഈ പേര്, അവരിലൂടെ ദൈവം എനിക്ക് ഈ പേര് കാണിച്ചു തന്നതാണ്, Anu Lal Talks എന്നുള്ള ഈ പേര് അവരാണ് എനിക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ Videos ചെയ്യുമെന്നൊക്കെ അവരാണ് എനിക്ക് ഐഡിയാസ് പറഞ്ഞത് പറഞ്ഞു തന്നത്. അപ്പോൾ അവരോട് നന്ദി പറയാനാണ് ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്. കാരണം കുറേ വിദ്യാർത്ഥികൾക്ക് ഇത് ഹെൽപ്ഫുള്ളായി എന്നുള്ള ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഒരുപാട് കൊമൻസൊക്കെ ഇതിനിടയ്ക്ക് എന്നെ പരീക്ഷയിലടക്കം അതിന് ശേഷമൊക്കെ വന്നിട്ടുണ്ട്. അതിൽ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പുതിയ ക്ലാസ്സുകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കോമൻസും ഉണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും അവർ ക്ലാസ് കണ്ടിട്ടുണ്ട്, പ്രീവിയസ് ക്ലാസ് അതവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുവഴി പുതിയ ക്ലാസ്സുകൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യം ഉണ്ട് എന്ന രീതിയിലാണല്ലോ അവർ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് എന്തോ റെലവൻസ് അവിടെ സംഭവിച്ചിട്ടുണ്ടല്ലേ, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കുറേ പേരെ നമ്മൾ ഹെൽപ്പ് ചെയ്താലും അതിൽ കുറച്ച് പേര് വന്നിട്ട് നമ്മളോട് നന്ദി പറയുള്ളൂ എന്നുള്ളൊരു സത്യമുണ്ട്. ഞാൻ ഓർമ്മിക്കുന്നത് ഒരു ഒരു ബൈബിൾ സന്ദർഭമാണ്. യേശു ക്രിസ്തു ഒരു പത്ത് പേരോളം വലിയ മാരകമായ അസുഖത്തിൽ നിന്ന് സുഖപ്പെടുത്തുകയാണ്, എന്നിട്ട് അവരെ പറഞ്ഞയക്കുകയാണ്. അപ്പം അതിൽ ഒരാൾ മാത്രം തിരിച്ചു വന്ന് നന്ദി പറയുന്നൊരു സംഭവം ഒരു ഒരു സംഭവം ഞാൻ ഓർ ഓർക്കുകയാണ്. അപ്പം അത് കാണിക്കുന്നത് മനുഷ്യാവസ്ഥ തന്നെയാണ്, പൊതുവിലൊരു മനുഷ്യാവസ്ഥയാണ്. അതായത് നമ്മളെല്ലാവരും തിരിച്ചു വന്ന് നന്ദി പറയണമെന്നോ അല്ലെങ്കിൽ തിരിച്ചു വന്ന് അവരെ എത്രത്തോളം ഉപകാരപ്പെട്ടു നമ്മുടെ സേവനം എന്ന് പറയണമെന്നൊന്നും നിർബന്ധമില്ല. അങ്ങനെ പറയുക പറയുകയുമില്ല എന്നുള്ളത് നമ്മൾ ഉൾക്കൊള്ളുക. തീർച്ചയായിട്ടും അത് ഞാൻ ഉൾക്കൊള്ളുന്നു. യാതൊരു നന്ദിയോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള വാക്കുകളോ പ്രതിഫലമോ ആഗ്രഹിക്കാതെ തന്നെയാണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തതും ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തതും. പക്ഷേ ഈ കൊമൻസൊക്കെ ഇൻസ്പയറിംഗ് ആണ് എന്ന് പറയാനാണ് ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നത്. അതായത് എനിക്കിത് യൂസ്ഫുള്ളായി അല്ലെങ്കിൽ എന്നെ ഇത് ഹെൽപ്പ് ചെയ്തു ഈ വീഡിയോ എന്ന് കേൾക്കുമ്പോൾ ഉള്ളതൊരു ഇൻസ്പിറേഷണൽ ഫാക്ടർ ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്. അതൊരു മനുഷ്യനെന്ന രീതിയിൽ നമുക്കൊരു മോട്ടിവേഷൻ എന്ന അർത്ഥത്തിൽ മാത്രമാണ് അത് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഒറ്റ കൊമൻറ്റ് തന്നെ ഈ ഒരു വീഡിയോക്ക് കാരണമായി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ അത്രത്തോളം എന്നെ ഇൻസ്പയർ ചെയ്തു അത് എന്നുള്ളത്. ഒരാൾക്ക് നമ്മളൊരു ഉപകാരം ചെയ്തപ്പോൾ അത് ഉപകാരം തന്നെയായി മാറി, അത് അവർക്ക് മോശമായി വന്നില്ല എന്ന തിരിച്ചറിവ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ഇനി അങ്ങോട്ട് രണ്ട് പേപ്പർ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട് ക്ലാസ്സിൽ ചെയ്യാൻ വേണ്ടി, വീഡിയോസ് ചെയ്യാൻ വേണ്ടി. ഇംഗ്ലീഷ് ഫോർ കോണ്ടെക്സ്റ്റ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഫോർ കോണ്ടന്റ് ക്രിയേഷൻ, രണ്ട് പേപ്പർ. അപ്പോൾ അത് ക്ലാസ് എടുക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. യൂട്യൂബിലൂടെ ഫ്രീ ക്ലാസ്സുകൾ ഇനിയും ഉണ്ടാവും. അതുപോലെ തന്നെ യൂട്യൂബ് മോണിറ്റൈസ് ആയിട്ടുണ്ട് എന്നുള്ള വിവരം ഞാൻ എല്ലാവരും അറിയിക്കുകയാണ്. പക്ഷേ അത് ഞാനിപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാക്കുന്നത്. മോണിറ്റൈസ് ആയി എന്ന് പറയുമ്പം തന്നെ ആ പൈസ ഇങ്ങ് വരികയല്ല ചെയ്യുന്നത്. മോണിറ്റൈസ് ആയി എന്ന് പറയുമ്പോൾ ഒരു ദിവസം നമുക്ക് നമ്മുടെ എത്ര വ്യൂസ് വരുന്നു അതിനനുസരിച്ചേ പൈസ കിട്ടുകയുള്ളൂ. മോണിറ്റൈസ് ആവാൻ വേണ്ടി വാച്ച് അവറാണ് നോക്കുന്നത്. ഇത്ര മണിക്കൂർ വാച്ച് ചെയ്യണം. നാലായിരം മണിക്കൂർ വാച്ച് ചെയ്താലേ ഈ പറഞ്ഞ എന്താണ് മോണിറ്റൈസേഷൻ ആവുകയുള്ളൂ യൂട്യൂബിൽ. പക്ഷേ യൂട്യൂബിൽ പിന്നീട് മോണിറ്റൈസേഷൻ ആയതിന് ശേഷം നമുക്ക് അക്കൗണ്ടിൽ പൈസ കൂടാൻ വേണ്ടിയിട്ട് എത്ര മണിക്കൂർ കണ്ടു എന്നുള്ളതിനെ കൊണ്ട് കാര്യമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് മനസ്സിലായത്. ഇനി അതല്ലെങ്കിൽ അറിയുന്നവരൊന്ന് പറഞ്ഞു തരണേ, കോമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, പിന്നീട് ക്ലിക്സാണ് അവർ നോക്കുന്നതെന്നാണ് തോന്നുന്നത്. അതായത് എനിക്കിപ്പോൾ അങ്ങനെ തോന്നുന്നത്, അതായത് എത്ര ക്ലിക്സ് വന്നാൽ എത്ര എമൗണ്ട്. അപ്പം ദിവസവും ഓരോ രൂപ അൻപത് പൈസ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. പക്ഷേ it's not A problem, അതല്ല ഇതിൻ്റെ അകത്തെ വിഷയം. ഈ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം ഞാനൊരു കാര്യം ചെയ്തത്, എൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ ഇപ്പം നിങ്ങൾക്ക് കാണാൻ ജോയിൻ എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് കാണാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യാം. ഞാനത് ഉദ്ദേശിച്ചത് ഒരു വൺസ് ഇൻ എ വീക്ക് ഒരു ലൈവ് ക്ലാസ് കൊടുക്കുക. ഇത് യൂട്യൂബിൻ്റെ ഒരു ഫീച്ചറാണ് ഈ ജോയിൻ എന്ന് പറയുന്നത്. അതായത് ഈ കോണ്ടന്റ് ക്രിയേറ്റേഴ്സുമായിട്ട് ഡയറക്റ്റ് ഇൻട്രാക്ട് ചെയ്യാനും ഒക്കെയുള്ളൊരു അവസരം അവർ കൊടുക്കുന്നതാണ് ഈ ജോയിൻ. അതൊരു പേയ്മെൻറ്റ് ഫീച്ചറാണ്. ഒരു പൈസ അടച്ചാലേ നമുക്കത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റൂ. ആ രീതിയിൽ ഒരു പെയ്ഡ് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയാം. അങ്ങനെ ചെയ്യുമ്പോൾ അതിന് ചില പ്രത്യേക ഓഫറുകളൊക്കെ ഈ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് നൽകാൻ സാധിക്കും വ്യൂവേഴ്സിന് എന്നുള്ളതാണ് അതിൻ്റെ യൂട്യൂബ് ഒരുക്കുന്ന ഫീച്ചർ. അപ്പം ഞാൻ നൽകുന്ന എന്ത് സർവീസാണ് അതിലൂടെ എനിക്ക് എക്സ്ട്രാ നൽകാൻ പറ്റുക എന്ന് ഞാൻ ആലോചിച്ചു. ഇങ്ങനെ ഒരു ഫീച്ചർ ഉണ്ട് എന്തായാലും. അപ്പം ഞാൻ വിചാരിച്ചത് യൂസ് ചെയ്യാം. എങ്ങനെ യൂസ് ചെയ്യുമെന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു രീതി എന്ന് പറയുന്നത് ആഴ്ചയിലൊരു ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ഒരു ചെറിയൊരു പേയ്മെൻറ്റോട് കൂടി, കാരണം ഇതൊരു പേയ്മെൻറ്റ് വേർഷനാണ്. ഈ ജോയിൻ എന്ന് പറയുന്ന ഒരു പേയ്മെൻറ്റ് കൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണ്. പേയ്മെൻറ്റ് ചെയ്താലേ അത് വർക്കൗട്ട് ആവുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഫീച്ചർ. ഫ്രീ ആയിട്ടാണെങ്കിൽ ഓൾറെഡി യൂട്യൂബിലുണ്ടല്ലോ, ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. അപ്പോൾ അത് ആ രീതിയിലല്ല, ഫ്രീ ആയിട്ട് നമുക്ക് യൂട്യൂബിൽ ഓൾറെഡി ഫ്രീ ക്ലാസ്സൊക്കെ അവൈലബിൾ ആയിരിക്കും. അതിനപ്പുറത്തേക്ക് എല്ലാ ആഴ്ചയും ഒരു ശനിയാഴ്ച മറ്റോ ഒരു മണിക്കൂർ ഗൂഗിൾ മീറ്റിൽ ലൈവായിട്ട് ഈ ജോയിൻ എന്നുള്ള ഫീച്ചർ ഉപയോഗിക്കുന്നവർക്ക് ക്ലാസ് കൊടുക്കുക. ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് എടുത്ത് ഏതെങ്കിലും ഒരു ഗ്രാമറോ അങ്ങനെ ഏതെങ്കിലും ഒരു വിഷയമോ അല്ലെങ്കിൽ അവരുടെ മേഖലയിൽപ്പെട്ട വിഷയങ്ങളിൽ സംശയ നിവാരണമോ ഒക്കെയുള്ള ഒരു മണിക്കൂർ one hour special live class. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, ലൈ ഈ ജോയിൻ എന്നുള്ള ആ ഒരു ഫീച്ചർ ആഡ് ചെയ്തതുകൊണ്ട്. പക്ഷേ ഇതുവരെ ആരും അതിനകത്ത് ജോയിൻ ചെയ്തിട്ടില്ല. ഇനിയിട്ട് ജോയിൻ ചെയ്യുമെന്നും അറിയത്തില്ല. ഞാൻ എന്തായാലും ഫീച്ചർ കുറച്ച് നാൾ കൂടെ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കാം നമുക്ക്. ചെറിയൊരു ഫീസ് അതിൻ്റെ അകത്ത് ഞാൻ ഈടാക്കുന്നുണ്ട്. ഒരു നൂറ്റി പത്തൊൻപത് രൂപയാണ് ഇപ്പോൾ അതിൽ ഞാൻ ആഡ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്. യൂട്യൂബിൻ്റെ തന്നെ ഒരു എമൗണ്ടാണത്. അതിലും കുറഞ്ഞ എമൗണ്ട് ഉണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇതാണ് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്ന റെക്കമെൻഡഡ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് വെച്ചു, നൂറ്റി പത്തൊൻപത് രൂപ മറ്റാണ്. അപ്പോൾ അങ്ങനെ അത് ചെയ്തിട്ടുണ്ട്. ജോയിൻ എന്നുള്ള ആ ഒരു ബട്ടൺ നിങ്ങൾക്ക് ആ ഒരു ലിങ്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. പിന്നെ ഈ പറയുന്ന വൺ അവർ ക്ലാസ് എന്ന് പറയുന്നത് കൃത്യമായി ഇന്ന സബ്ജക്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇന്ന പേപ്പർ എന്ന് പറയാൻ പറ്റില്ല. It will be English class, one hour. Most probably അത് ഗ്രാമറോ റൈറ്റിംഗ് റിലേറ്റഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ കോമൺ ആയിട്ടുള്ള ആൾക്കാരാണ് വരുന്നതെങ്കിൽ, ഒരേ സബ്ജക്റ്റ് ആവശ്യമുള്ളവരാണെങ്കിൽ അവരുടെ സബ്ജക്റ്റിലുള്ള സംശയങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമുക്ക് കോമൺ ഇപ്പോൾ ഏതൊക്കെ ആൾക്കാർ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും ഒരു ഒറ്റ പ്ലാറ്റ്ഫോമിൽ ഒരു മണിക്കൂർ ക്ലാസ് എന്നാണ് ഉദ്ദേശിച്ചത്, ആ ഐഡിയ. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇനി അടുത്ത ദിവസം മുതൽ ഞാൻ വിചാരിക്കുന്ന ഇംഗ്ലീഷ് ഫോർ കോണ്ടെക്സ്റ്റ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഫോർ കോണ്ടന്റ് ക്രിയേഷൻ, രണ്ട് പേപ്പറാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്. മറ്റ് പേപ്പേഴ്സിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ പേപ്പേഴ്സിൻ്റെ പേര് എഴുതി വെക്കുക. ഞാൻ നോക്കാവുന്ന ശ്രമിക്കാമെന്ന് പറയുകയാണ്. തീർച്ചയായിട്ടും എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യാം. ഈ രണ്ട് പേപ്പറാണ് ഇപ്പം നിലവിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് പേ ഈ രണ്ട് പേപ്പറാണ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കമൻറ്റ് രൂപത്തിൽ മുൻപുള്ള വീഡിയോസിൻ്റെ ഒക്കെ താഴെ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. മിക്ക കമൻറ്റ്സ് ഞാൻ വായിക്കുന്നുണ്ട്. ഒരുപാട് മറ്റു കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള ചോദ്യങ്ങൾ, സംശയങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ സെമസ്റ്റർ സിസ്റ്റവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ. അപ്പോൾ അത്തരം സംശയങ്ങൾക്ക് മറുപടി പറയാൻ എനിക്ക് സാധിച്ചിട്ടില്ല. എൻ്റെ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം ഒന്ന് സൂചിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഈ വീഡിയോയുടെ ഉദ്ദേശം. പിന്നെ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊന്ന് സംവദിക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഒരു മൂന്നാഴ്ചയോളമായി ഞാൻ വീഡിയോ എടുത്തിട്ട്, അപ്പോൾ മൂന്നാഴ്ചയ്ക്ക് ശേഷം വരുന്നൊരു വീഡിയോ ആണ് ഇത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇതൊരു എഡ്യൂക്കേഷണൽ വീഡിയോ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്നാൽ ഇതിൽ ചില യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നു എന്ന് കരുതുകയാണ്. നിങ്ങൾക്കത് യൂസ്ഫുള്ളായി എന്ന് കരുതുകയാണ് ഈ ഒരു കൊച്ചു വീഡിയോ. അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും മറ്റൊരു ക്ലാസ്സുമായിട്ട് കാണാം. പിന്നെ മറ്റുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിന് ക്ലാസ്സുകൾ ആവശ്യമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പക്ഷേ നിങ്ങൾ കമൻറ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, എനിക്ക് സ്റ്റഡി മെറ്റീരിയൽ ആവശ്യമുണ്ട്, നിങ്ങളുടെ സിലബസ് ആവശ്യമുണ്ട്. ആ സിലബസ് വിത്ത് ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെങ്കിൽ അത്, നിങ്ങളുടെ പ്രിസ്ക്രൈബ്ഡ് മെറ്റീരിയൽ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ബാക്കിയുള്ള മെറ്റീരിയൽ ഞാൻ കളക്ട് ചെയ്തോളാം, പക്ഷേ പ്രിസ്ക്രൈബ്ഡ് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ അത് വേണം. അതുപോലെ സിലബസ് വേണം. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, എൻ്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ ഈ യൂട്യൂബ് ചാനലുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അബൌട്ട് എന്നുള്ള ആ ഒരു സെക്ഷനിൽ പോയാൽ കാണാൻ പറ്റും. അപ്പോൾ യൂട്യൂബ് ചാനലിൽ നിന്ന് നേരെ ഇൻസ്റ്റഗ്രാമിൽ പോയിട്ട് എൻ്റെ പ്രൊഫൈലിൽ നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏതാണ് നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങൾക്ക് ഡോക്യുമെൻ്റൊക്കെ അയക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ഇമെയിൽ അഡ്രസ്സിലേക്ക് അയക്കുക. Anulal office at Gmail dot com എന്ന അഡ്രസ്സിൽ അയച്ചാൽ മതി. അതിലേക്ക് നിങ്ങളുടെ ഈ പറഞ്ഞ എന്ത് ഏത് ക്ലാസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണ്ടത് എന്നുള്ളത് പറയുക കേട്ടോ. അത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ചെയ്യാം. പക്ഷേ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ അതിൻ്റെ കൂടെ അയക്കണം. നിങ്ങളിവിടെ കമൻറ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഒന്ന്, നിങ്ങൾ നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ്. അതായത് നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയാണ്, നിങ്ങൾ ഏത് കോഴ്സാണ് പഠിക്കുന്നത്, ഏത് പേപ്പറാണ് നിങ്ങൾക്ക് ക്ലാസ് വേണ്ടത്, ആ പേപ്പറിൻ്റെ സിലബസ് ഏതാണ്, ഇത്രയും ഡീറ്റെയിൽസേ വേണ്ടൂ. ഓക്കെ, ഇനി യൂണിവേഴ്സിറ്റി ആ സിലബസിനും ആ പേപ്പറിന് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു ടെക്സ്റ്റ് ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് സെമസ്റ്ററിൽ കോമൺ കോഴ്സായ റീഡിങ്സ് ഓൺ കേരള എന്നുള്ളൊരു പേപ്പർ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അതിന് റീഡിങ്സ് ഓൺ കേരള എന്നൊരു പുസ്തകം അവർ റെക്കമെൻഡ് ചെയ്തിരുന്നു, ഒരു പ്രിസ്ക്രൈബ് ടെക്സ്റ്റ് ബുക്ക് ഉണ്ടായിരുന്നു. ഇതുപോലെ ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ എ ഇ സിക്ക് എൻറിച്ചിങ് ഇംഗ്ലീഷ് എന്നൊരു ടെക്സ്റ്റ് ഉണ്ടായിരുന്നില്ലേ, അല്ലെങ്കിൽ അതുപോലെ തന്നെ എൻഗേജ് ഇംഗ്ലീഷ് എന്നുള്ളൊരു ടെക്സ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ ഒരു പ്രിസ്ക്രൈബ് ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെങ്കിൽ അതും അതിൻ്റെ കോപ്പി, അതിൻ്റെ ഫോട്ടോ, നല്ല ക്ലിയറുള്ള ഒരു ഫോട്ടോ, ടെക്സ്റ്റിൻ്റെ മുഴുവൻ പേജുകളുള്ള ഒരു ഫോട്ടോ, നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗത്തിൻ്റെ അതിൻ്റെ കോണ്ടൻറ്റ് പേജ് നിർബന്ധമായിട്ട് വേണം, കവർ പേജ്, കോണ്ടൻറ്റ് പേജ്, പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ചാപ്റ്റേഴ്സ് മുഴുവൻ ഫോട്ടോ എടുത്ത് നിങ്ങൾ ഇമെയിലിലൂടെ എനിക്ക് അയച്ചു തരണം. എങ്കിൽ മാത്രമേ എനിക്കത് ക്ലാസ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ള മെറ്റീരിയൽസും ആവശ്യമായുള്ള കാര്യങ്ങളും ഞാൻ സ്വന്തമായി കളക്ട് ചെയ്തോളാം, പ്രശ്നമൊന്നുമില്ല. എന്നാൽ ഈ പറയുന്ന പ്രിസ്ക്രൈബ് ടെക്സ്റ്റ്, ഞാനിത് പ്രിസ്ക്രൈബ് ടെക്സ്റ്റ് അയക്കാൻ പറയുന്നതിൻ്റെ കാരണം കണ്ണൂരാണ് എൻ്റെ സ്ഥലം. ഇത് കാണുന്ന കേരള യൂണിവേഴ്സിറ്റിയിലെ അതുപോലെ തന്നെ എം ജി യൂണിവേഴ്സിറ്റിയിലൊക്കെ വിദ്യാർത്ഥികൾ എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു. എനിക്ക് അവരുടെ ഒന്നും റിക്വസ്റ്റുകൾക്ക് കൃത്യമായ രീതിയിലൊരു ഒരു ഒരു വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഒരു ക്ലാസ് എടുത്തുകൊണ്ട് മറുപടി കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ശ്രമിക്കാമെന്ന് പലരോടും പറഞ്ഞിരുന്നു, പക്ഷേ സാധിച്ചിട്ടില്ല. പേഴ്സണലായിട്ടുള്ള തിരക്കുകളും മറ്റുമൊക്കെ കാരണം അത് സാധിക്കാതെ പോയി ക്ഷമ ചോദിക്കുകയാണ്. പ്രത്യേകിച്ച് കേരള യൂണിവേഴ്സിറ്റി അതുപോലെ എം ജി യൂണിവേഴ്സിറ്റിയിലൊക്കെയുള്ള കുട്ടികൾ, അവരുടെ നിരവധി സബ്ജക്ട്സുകൾ എനിക്ക് സിലബസ് അടക്കം അയച്ചു തന്നവരുണ്ട്, ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഞാൻ കണ്ണൂരാണ്, അപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രദേശമാണിത്. എനിക്ക് ഇപ്പം എം ജി അല്ലെങ്കിൽ കേരള യൂണിവേഴ്സിറ്റിയുടെയൊക്കെ പ്രിസ്ക്രൈബ്ഡ് മെറ്റീരിയൽ ഇവിടെ നിന്നുകൊണ്ട് കളക്ട് ചെയ്യുക കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ടാണ് നിങ്ങളോട് അത് അയച്ചു തരാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റ് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ ഇഗ്നോ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, നിങ്ങൾ ആ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ള മേഖലയായാലും മതി. ഏതെങ്കിലും ഒരു ടോപ്പിക് ആണെങ്കിൽ ആ ടോപ്പിക്ക് മാത്രമായാലും മതി, ഒരു ഫുൾ പേപ്പർ വേണമെന്നൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് ചെയ്യാം എന്നറിയിക്കുകയാണ്. പിന്നെ തീർച്ചയായിട്ടും ഇത് ഒരു എഫേർട്ടുള്ളൊരു പരിപാടിയാണ്. വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യാൻ പറഞ്ഞല്ലോ, അതിനൊരുപാട് സമയവും എഫേർട്ടൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് സമയമെടുക്കും ഇത് വർക്കൗട്ടായി വരാൻ വേണ്ടി, സംഭവം ഒന്ന് അപ്ലോഡ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള. അപ്പോൾ അത് നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുമെന്ന് കരുതുകയാണ്. പരീക്ഷയ്ക്ക് മുമ്പായിട്ട് ശ്രമിക്കുന്നതാണ് ഞാൻ എന്തായാലും എല്ലാ ക്ലാസ്സുകളും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അടുത്ത ക്ലാസ്സിൽ, അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്താം. ആ, അതുപോലെ തന്നെ ആ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു, നല്ലൊരു വർഷം, നല്ലൊരു കാലഘട്ടം ആശംസിക്കുന്നു. God bless you all. അതുപോലെ ഒരു കാര്യം ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്, ഞാനത് പറയാൻ വിട്ടുപോയതാണ്. ആ, ഈ വീഡിയോ ആ, അല്ലെങ്കിൽ ഈ ക്ലാസ്സുകൾ, വീഡിയോ ക്ലാസ്സുകൾ നൽകുന്ന ഈ ഒരു സർവീസ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ, ചാനൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, എ ടീച്ചിങ് മിഷൻ എന്ന്. തീർച്ചയായിട്ടും ഇതൊരു മിഷൻ പ്രവർത്തനം എന്ന രീതിയിൽ തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. ഒരു, ഒരു ശുശ്രൂഷ അല്ലെങ്കിൽ ഒരു സേവനം, ഒരു, ഒരു എന്താ പറയുക, സർവീസ് എന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാവിധ ഡെഡിക്കേഷനോടും കൂടി ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ, നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ, ഇതിനെന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇതൊരു സേവനമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് ഒറ്റയ്ക്ക് അതിൻ്റെ എല്ലാ പെർഫെക്ഷനോടെയും പൂർത്തീകരിക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങളുടെ ഹെൽപ്പ് വേണം. എന്താ ഹെൽപ്പെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലേണിംഗ് പ്രോബ്ലംസ് ഉള്ള കുട്ടികളുണ്ടാവും, മനസ്സിലായോ? അതായത് നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റി എന്ന വാക്ക് ഉപയോഗിക്കാമോ എന്ന് എനിക്കറിയില്ല. ലേണിംഗ് പ്രോബ്ലമുള്ള കുട്ടികൾ, അത് വായിക്കാൻ ബുദ്ധിമുട്ട്, എഴുതാൻ ബുദ്ധിമുട്ട്, കുറേ സമയം ഫോക്കസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ, അങ്ങനെയുള്ളവർ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളിലേക്ക് എൻ്റെ ക്ലാസ്സുകളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓൾറെഡി ഉള്ള ക്ലാസ്സുകൾ ആ സിലബസിലേക്ക്, ആ, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ആ ടോപ്പിക്സൊക്കെ അതിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഈ ചാനലിലുള്ള വീഡിയോസ് തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അത് വലിയ ഒരു സപ്പോർട്ടാണ് എന്നെ സംബന്ധിച്ച്. കാരണം എന്നാൽ മാത്രമേ ഇതൊരു സേവനം സേവനമാവുന്നുള്ളൂ. ഇത് ആൾക്കാരിലേക്ക് എത്താണ്ട് ഞാൻ സേവനം സേവനം എന്ന് പറഞ്ഞ് നടന്നിട്ട് ഇവിടെയുള്ള ചില ആൾക്കാർ ചെയ്യുന്ന പോലെ, ആ, പേരിനും പ്രൊമോഷനും വേണ്ടി ചെയ്യുന്ന പോലെ ആയിപ്പോവും അത്. ഇത് അതല്ല ഇത് പരിപാടി. അപ്പോൾ അതുകൊണ്ട് പരമാവധി ആളുകൾ ഇത് ആളുകൾക്ക് ഇതൊരു സർവീസായി എത്തിയില്ലെങ്കിൽ പിന്നെ ഞാൻ സേവനം എന്നും പറഞ്ഞിട്ട് ഇരുന്നിട്ടൊരു കാര്യമില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ആ, ഇനി എന്തെങ്കിലുമൊക്കെ മോണിറ്റൈസേഷൻ്റെ പൈസ വരികയാണെങ്കിൽ അതിനെക്കൊണ്ട് നമുക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ഒരു ശ്രമത്തിന് സർവശക്തൻ, ആ, ആ, തൃക്കൺ പാർക്കട്ടെ, നോക്കട്ടെ, വീക്ഷിക്കട്ടെ, അനുഗ്രഹം ചൊരിയട്ടെ, കൃപ വർഷിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തീർച്ചയായും വലിയ വിജയങ്ങൾ നിങ്ങൾ ഓരോരുത്തരും കീഴടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much. Have a wonderful time. Bye.